പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ അവസരം ലഭിച്ചതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ സാക്ഷ്യം പറയാൻ താമസിച്ചു പോയതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എൻ്റെ പേര് ആൻ്റണി ജോസഫ്. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് സിംഗപ്പൂരിലാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനൊന്നാം തീയതിയാണ്. കാരണം ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, ഞാൻ ഏകദേശം ഇരുപത്തഞ്ചോ വർഷത്തോളം ഗൾഫ് വിവിധ ഗൾഫ് രാജ്യങ്ങളിലായി ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്തിരുന്നയാളാണ്. ഞാൻ ബഹ്റൈനിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ലീവിന് വരുന്ന സമയത്താണ് പെട്ടെന്ന് എൻ്റെ ജോലി നഷ്ടപ്പെടുകയും ആ സമയത്ത് എൻ്റെ വീടിൻ്റെ പണി ഏകദേശം പകുതി പൂർത്തീകരിച്ചിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് അപ്രതീക്ഷിതമായി എൻ്റെ ജോലി നഷ്ടപ്പെടുകയാണ്. ആ സമയം എൻ്റെ ഭാര്യ ഉടമ്പടിയിലായിരുന്നു. ഞാൻ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലെ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ടതാണ്. പക്ഷേ എൻ്റെ ജീവിതമെന്ന് പറഞ്ഞാൽ ഞായറാഴ്ചകളിൽ മാത്രം പള്ളിയിൽ പോകുന്ന ഒരു ഞായറാഴ്ച ക്രിസ്ത്യാനിയായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു. പക്ഷേ ഉടമ്പടിയിൽ എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നത് കൊണ്ടും ഭാര്യ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരുന്നു. ആ സമയം ഏകദേശം ഒരു നാല് മാസത്തോളം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭാര്യ തന്നെ പറഞ്ഞു, നം ചേട്ടനും പോയി ഒന്ന് ഉടമ്പടി എടുക്ക്, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ അമ്മ നമ്മളെ സഹായിക്കും. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനൊന്നാം തീയതി ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി എടുത്ത് ഒരു മാസം തികയുന്നതിന് മുന്നേ തന്നെ ഏകദേശം നാലോളം രാജ്യങ്ങളിൽ നിന്നായി എനിക്ക് ജോലിക്കായിട്ടുള്ള ഓഫറുകൾ വന്നു. ഈ ഓഫറുകൾ വന്ന് ഏകദേശം ഞാൻ മെഡിക്കലും എല്ലാം കഴിഞ്ഞ് ഖത്തറിലേക്കുള്ള ഖത്തറിലേക്ക് പോകാനായിട്ടുള്ള റെഡിയായി, എല്ലാ കാര്യങ്ങളും റെഡിയായി. അതേസമയം സിംഗപ്പൂർ, പോളണ്ട്, അങ്ങനെ നാലോളം രാജ്യങ്ങളിൽ നിന്ന് വന്നു. ഈ സമയത്ത് സിംഗപ്പൂരിലേക്ക് വന്ന ഓഫർ ഞാൻ റിജക്റ്റ് ചെയ്തു. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഓൾറെഡി എനിക്ക് നല്ല ഓഫർ കിട്ടിയിട്ടുണ്ട്, ഖത്തറിൽ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ മെറിറ്റിൽ പറഞ്ഞ് അങ്ങനെ റിജക്റ്റ് ചെയ്തു. റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ഈ സമയത്തിലെല്ലാം ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടിയിലെ ഏറ്റവും പൂർണ്ണമായ രീതിയിൽ വിശ്വാസ കുർബാന, രാവിലെയുള്ള ദിവ്യബലിയിൽ സംബന്ധിക്കുക, രണ്ടാഴ്ചയിലുള്ള കുമ്പസാരം, ഇതെല്ലാം വളരെ കൃത്യമായ രീതിയിൽ ഉടമ്പടിയിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ചൊല്ലുന്ന പ്രാർത്ഥനയല്ലാതെ ചെയ്യുന്ന പ്രവൃത്തികളായി എല്ലാ അനാഥാലയങ്ങളിലും ഭക്ഷണം കൊടുക്കുവാനും അവിടെ സന്ദർശിക്കുവാനും അതുപോലെ തന്നെ കൃപാസനം പത്രം പ്രാർത്ഥിച്ച് പള്ളികളിൽ മാത്രമല്ല ബസ് സ്റ്റാൻഡുകളിലും അതുപോലെ തന്നെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിലും എല്ലായിടങ്ങളിലും കൃത്യമായി പ്രാർത്ഥനയോടുകൂടി എല്ലാവർക്കും വിതരണം ചെയ്യുവാനും ഞാൻ ആരംഭിച്ചു. അതിനുശേഷം പടിപടിയായി എൻ്റെ കാര്യങ്ങളിൽ വളരെ സ്മൂത്തായിട്ട് പോവുകയാണ്. അപ്പോൾ ഖത്തറിലേക്ക് ഏകദേശം റെഡിയായി ഞാൻ പോകാനായിട്ട് നാല് ദിവസമുള്ള സമയത്ത് ഞാൻ തന്നെ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാനിപ്പോൾ ഈ ഉടമ്പടിയിൽ ഏകദേശം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വീണ്ടും ഞാൻ വീണ്ടും അങ്ങോട്ട് തന്നെ പോയാൽ വെള്ളിയാഴ്ച കുർബാനയ്ക്ക് പോകുന്ന നടപടിയാകില്ല. കാരണം ഞാൻ ഇരുപത് കൊല്ലത്തോളം ഗൾഫിലുണ്ടായിരുന്നിട്ട് ഞാൻ ഏകദേശം രണ്ടോ മൂന്നോ ദിവസം മാത്രമേ ഞാൻ ദിവ്യബലിയിൽ പോയിട്ടുള്ളൂ. കാരണം അതിന് പറയുന്ന കാരണം ഞായറാഴ്ച അല്ലല്ലോ വെള്ളിയാഴ്ച അല്ലേ കുർബാന, ഓരോരോ മുടക്കങ്ങൾ പറഞ്ഞിട്ട് ഞാൻ തന്നെ സ്കിപ്പാകുന്ന ഒരു പരിപാടിയായിരുന്നു. പക്ഷേ ഉടമ്പടിയിൽ എടുത്തതിന് ശേഷം ഞാൻ ഞായറാഴ്ചകളിലെ കുർബാന മാത്രമല്ല, ആഴ്ചയിലുള്ള ഏഴ് ദിവസവും മുടക്കം കൂടാതെ ദിവ്യബലിയിൽ സംബന്ധിച്ചിരിക്കുന്ന ഞാൻ വീണ്ടും ജി സി സിയിലേക്ക് തന്നെ പോയി കഴിഞ്ഞാൽ ഞായറാഴ്ച പോലും കുർബാന കാണാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു ബുദ്ധിമുട്ടിൽ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ്, ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടാവുമോ? അത്ഭുതമെന്ന് പറയട്ടെ, മാതാവിനോട് പ്രാർത്ഥിച്ച് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ തന്നെ, സാധാരണഗതിയിൽ ഒരു സ്ഥലത്തും സംഭവിക്കില്ല, കാരണം ഒരു കമ്പനിയിൽ നിന്ന് ഓഫർ വന്നിട്ട് നമ്മൾ വരില്ല എന്നും പറഞ്ഞ് തിരിച്ച് മെയിൽ അയച്ചു കഴിഞ്ഞാൽ വീണ്ടും അവർ തിരിഞ്ഞു പോലും നോക്കത്തില്ല. പക്ഷേ അവരെനിക്ക് തിരിച്ച് എനിക്ക് ഒരു മെയിൽ അയച്ചു, നിങ്ങളുടെ ഓഫറുകളെല്ലാം ഞങ്ങൾ റിവൈസ് ചെയ്തിട്ടുണ്ട്, കൂടുതൽ സാലറിയും എല്ലാം ഇൻക്രിമെൻറ്റും എല്ലാം സാലറിയും പാക്കേജൊക്കെ എല്ലാം റിവൈസ് ചെയ്തിട്ട് എനിക്ക് വീണ്ടും അവർ ഓഫർ ലെറ്റർ അയക്കുകയാണ്. ഞാൻ അത് സ്വീകരിച്ചു. കാരണം ഏകദേശം ഖത്തറിലേക്ക് പോകാനുള്ള വിസ അവരുടെ ടിക്കറ്റിന് വേണ്ടിയിട്ട് അവർ കൺഫർമേഷൻ ഡേറ്റ് വേണമെന്ന് ചോദിക്കുന്ന സമയത്ത് നാല് അഞ്ചാമത്തെ അഞ്ചിൻ്റെ അന്ന് ഞാൻ സിംഗപ്പൂരിലെ ഓഫർ സൈൻ ചെയ്ത് അഞ്ചിൻ്റെ അന്ന് ഞാൻ സിംഗപ്പൂരിലേക്ക് ഫ്ലൈറ്റ് കയറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ നാലാം തീയതി ഞാൻ സിംഗപ്പൂരിലെത്തി. അതിനുശേഷം നടന്നതെല്ലാം, കാരണം ഞാൻ ഇവിടെ നിന്ന് Tamil പത്രവും മലയാളം പത്രവും വാങ്ങിച്ചുകൊണ്ടാണ് പോയത്. ആ സമയത്ത് ഞാൻ അവിടുത്തെ പള്ളികളിൽ ചെന്നപ്പോൾ അവിടെ ഞാൻ ആദ്യമായിട്ട് ഞാൻ ഞായറാഴ്ച ആദ്യത്തെ ഒരു കുർബാനയ്ക്ക് Tamil Tamil മീഡിയത്തിലുള്ള കുർബാനയില്ല, മലയാളം കുർബാന വൈകിട്ടാണ്. അപ്പോൾ രാവിലെ ഞായറാഴ്ച രാവിലെ കുർബാനയ്ക്ക് ചെല്ലുമ്പോൾ അവിടെ രണ്ട് സ്ത്രീകളിൽ നിന്ന് അവിടെ കൃപാസനം പത്രം കൊടുക്കുന്ന കാഴ്ച ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന മലയാളം പത്രമാണ്, ഞാൻ അന്ന് കൊണ്ടുവരിക്കുന്ന മലയാളം പത്രം, Tamil പത്രം കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അവർ തന്നെ പറയുന്നു, ചേട്ടാ ഈ പത്രം ഇവിടെ മലയാളികൾ വളരെ കുറവാണ്, ഇവിടെയല്ല, നമ്മൾ Tamil പത്രം ഉണ്ടെങ്കിൽ അതാണ് കൊടുക്കുന്നത്. അവിടെ വെച്ച് ഞാൻ മനസ്സിലാക്കി, കാരണം കൃപാസനത്തിൻ്റെ കാര്യം പറഞ്ഞ് നമ്മൾ ഏത് ഭാഗത്ത് പോയാലും അവിടെയെല്ലാം അമ്മ ആരെങ്കിലും നമുക്ക് വഴികാട്ടാനായി കൊണ്ടുവരും. പക്ഷെ അതിനുശേഷം എല്ലാ ഞായറാഴ്ചയും, കാരണം ഒരു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അവിടെ പോയിട്ട് കുമ്പസാരിക്കാൻ പറ്റുമെന്നോ അവിടെ ഞായറാഴ്ച മാത്രം, കാരണം ഞാനൊരു ഐലൻഡിലാണ്, അവിടെ നിന്ന് പോകണമെന്നുണ്ട്. കാരണം നേരത്തെ എൻ്റെ വീട്ടിൽ നിന്ന് അഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ പള്ളിയിലേക്ക്. എൻ്റെ വീട്ടിൽ നിന്ന് അഞ്ച് മിനിറ്റ് മാത്രം നടക്കാനുള്ള ദൂരം ഉണ്ടായിട്ട് പോലും ഞാൻ പള്ളിയിൽ പോകാതിരുന്ന ഞാൻ ഏകദേശം ഒന്നര മണിക്കൂർ, അതായത് മെട്രോ കയറി ബസ് കയറി വീണ്ടും ബസ് കയറി പോകുന്ന കണ്ടീഷനിൽ ഏകദേശം ഒന്നൊന്നര മണിക്കൂർ എടുത്തിട്ടാണ് ഞാൻ പള്ളിയിൽ ഒമ്പതരക്കത്തെ കുർബാനയ്ക്ക് പോകുന്നത്. ഏഴ് മണിക്ക് റൂമിൽ നിന്നിറങ്ങിയാൽ ഒമ്പതര ആകുമ്പോഴേ കുർബാന കാണാനുള്ള സ്ഥലം പള്ളിയിലെത്തത്തുള്ളൂ. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ ഞായറാഴ്ച കൃത്യം പതിനഞ്ച് മിനിറ്റ് അവിടെ അച്ഛൻ കുമ്പസാരിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിൽ പരം എനിക്ക് വേറൊന്നും ലഭിക്കാനില്ലായിരുന്നു. അത് അമ്മ തന്നെ എന്നെ കൊണ്ടുവന്ന് കൊണ്ടുപോയതാണെന്ന് പൂർണ്ണമായും ഞാനിതിൽ വിശ്വസിക്കുന്നു. കാരണം അല്ലാതെ എനിക്ക് ഞായറാഴ്ച കുർബാന കാണുവാനോ അല്ലെങ്കിൽ ഞായറാഴ്ച അവിടെ കുമ്പസാരിക്കാൻ പറ്റുമെന്നോ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നതല്ല. പിന്നെ രണ്ടാമത്തെ അനുഗ്രഹം, ഞാൻ ഉടമ്പടിയിൽ ആദ്യത്തെ ഉടമ്പടിയിൽ മാത്രമേ എൻ്റെ ഭൗതികമായ കാര്യങ്ങളെല്ലാം വെച്ചിരുന്നുള്ളൂ. ഒന്നാമത്തെ ഉടമ്പടി പുതുക്കിയതിന് ശേഷം എൻ്റെ വീടിൻ്റെ പണി അപ്പോൾ ഏകദേശം നിർത്തിയിട്ടിരിക്കുകയായിരുന്നു, കാരണം മുന്നോട്ട് പോകുന്നില്ല. പക്ഷേ ഒന്നാമത്തെ ഉടമ്പടി പുതുക്കലിന് ശേഷം വീടിൻ്റെ പണി എങ്ങനെ മുന്നോട്ട് പോയെന്ന്, കാരണം അപ്പോൾ ജോലിയായി, പെട്ടെന്ന് വീടിൻ്റെ പണികളെല്ലാം നമ്മൾ പോലും വിചാരിക്കാത്ത രീതിയിൽ മുന്നോട്ട് വളരെ ഫാസ്റ്റായിട്ട് പോയി. കഴിഞ്ഞ ഏപ്രിൽ ആറാം തീയതി ഞാൻ പോലും വിചാരിക്കാ ഞാൻ പോലും സ്വപ്നം പോലും കാണാത്ത രീതിയിൽ വീടിൻ്റെ പണി പൂർത്തിയാക്കി വെഞ്ചരിച്ച് കയറുവാൻ സാധിച്ചു. ഇതെല്ലാം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോയിൽ നിന്ന് ലഭിച്ച വലിയ അനുഗ്രഹങ്ങളാണെന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു. കൂടാതെ എനിക്ക് ഏകദേശം ആറ് വർഷത്തോളമായി ഭയങ്കരമായ ബാക്ക് പെയിൻ ഉണ്ടാകുമായിരുന്നു. കാരണം രാവിലെ ഡ്യൂട്ടിക്ക് പോയിട്ട് വൈകിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിടക്കാൻ നേരത്ത് ഒരു ഏകദേശം ഒരു രണ്ട് ട്യൂബെങ്കിലും എടുത്ത് ഓയിൽമെൻറ്റ് പുരട്ടിയിട്ടില്ലല്ലോ, അത് കിടക്കാൻ പറ്റത്തില്ല. പക്ഷേ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലും നല്ല വേദന ഉണ്ടാവും. പക്ഷെ ഞാൻ എന്താ ഉടമ്പടി എടുത്തതിന് ശേഷം എന്താ ചെയ്യുന്നത്, ഞാൻ പിന്നെ ഡോക്ടറെ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടു, പ്രതിവിധികളൊന്നുമില്ല. അവർ പറഞ്ഞ ഐസ് പാക്ക് വെക്ക്, കുറച്ച് നേരം കിടക്കുക, അപ്പോൾ റെഡിയാകും. പക്ഷേ ഞാൻ രണ്ട് മൂന്ന് തവണയൊക്കെ ഐസ് പാക്ക് വെച്ച് ഒരു പ്രയോജനമില്ല. പക്ഷേ ഞാൻ എന്താണ് ചെയ്തതെന്നാൽ ഉടമ്പടിക്ക് ശേഷം ഞാൻ ഉടമ്പടി തൈലം വിശ്വാസപൂർവ്വം എടുത്ത് രാവിലെയും രാവിലെ അഞ്ചരയ്ക്കത്തെ പ്രാർത്ഥന ചൊല്ലുന്ന സമയത്തും അതുപോലെ തന്നെ ഈ വൈകിട്ടത്തെ കുടുംബ പ്രാർത്ഥന ചൊല്ലുന്ന സമയം, ജപമാല ചൊല്ലുന്ന സമയത്തും ഞാൻ എൻ്റെ നടുവിനെ കൃത്യമായി പുരട്ടിയിട്ട് മാതാവിനോട് പ്രാർത്ഥിക്കും, മാതാവേ ഈ വേദന എന്നിൽ നിന്ന് എടുത്തു മാറ്റണമേ, ഞാൻ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി ഉയർത്തുവാൻ വേണ്ടിയിട്ട് ഈ വേദന എന്നിൽ നിന്ന് എടുത്തു മാറ്റണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, എനിക്ക് ഈ കഴിഞ്ഞ ഒരു ആറേഴ് മാസമായിട്ട് പ്രത്യേകിച്ച് അങ്ങനെ എത്ര ജോലി സംബന്ധമായിട്ട് എത്ര ടഫായിട്ട് പോയി കഴിഞ്ഞാലും എൻ്റെ ബാക്ക് പെയിനിന്, എൻ്റെ നട്ടെല്ലിന് വലിയ വേദനയൊന്നും അനുഭവപ്പെടാറില്ല. അതുപോലെ തന്നെ ഏകദേശം ഒരു പത്ത് വർഷത്തോളമായി എനിക്കുണ്ടാ ഗ്യാസ്ട്രിക്കിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. കാരണം എന്ത് ഭക്ഷണം ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് എന്ത് ഫുഡ് കഴിച്ചു കഴിഞ്ഞാലും അപ്പം തന്നെ നമ്മൾ ടോയ്ലറ്റിൽ പോകണം. കാരണം ഗ്യാസ് പെട്ടെന്ന്, അതായത് ഒരു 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 സ്പൂണ് റൈസ് കഴിച്ചാൽ പോലും എനിക്ക് പെട്ടെന്ന് ഗ്യാസ് ഫോം ചെയ്തിട്ട് എപ്പോഴും ഈ ടോയ്ലറ്റിൽ പോകണമെന്നുള്ള ഒരു കണ്ടീഷനായിരുന്നു. ഇത് ഞാൻ ആദ്യമൊന്നും ഞാൻ വളരെ സീരിയസ് ആയിട്ട് എടുത്തില്ല. പക്ഷേ കുറേ പോകെ പോകെ എനിക്ക് ഏതൊരു മീറ്റിങ്ങിന് പോകാനോ ഒന്നിനും പോകാൻ പറ്റാത്ത സ്ഥിതിയായി. കാരണം കറക്റ്റ് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും മീറ്റിംഗ് ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് ആദ്യം പോകേണ്ടത് ഞാൻ ടോയ്ലറ്റ് എവിടെയാണെന്ന് അന്വേഷിക്കും. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ മാതാവിനോട് ഇത് നിയോഗമായി വെച്ചില്ല, ഈ കാര്യം ഞാൻ നിയോഗമായി വെച്ചിട്ടില്ലായിരുന്നു. നിയോഗത്തിൽ വെക്കാതെ തന്നെ മാതാ ഞാൻ എന്ത് ചെയ്തു, മാതാവേ ഞാൻ ഉടമ്പടി തൈലം എടുത്ത് വിശ്വാസപൂർവ്വം വിശ്വാസപ്രമാണം ചൊല്ലി എൻ്റെ വയറ്റിൽ ഉച്ചയ്ക്കും ഉച്ചയ്ക്ക് എൻ്റെ ഉച്ചയ്ക്കും ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞാൻ എൻ്റെ വയറ്റിൽ പുരട്ടും. പുരട്ടിയതിന് ശേഷം അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു ഒൻപത് മാസത്തോളമായി ഒരു പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകുന്നു. ഗ്യാസിൻ്റെ പ്രശ്നങ്ങളില്ല, വേറൊരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ മുന്നോട്ട് പോകുന്നു. പിന്നെ എൻ്റെ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് എനിക്കിപ്പോൾ ഏകദേശം നാൽപ്പത്തിയേഴ് വയസ്സായി. ഈ ഇരു ഇരുപത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തോളം ഞാൻ ജി സി സിയിലായിരുന്നു. ഈ നാൽപ്പത്തഞ്ച് വർഷത്തിനിടയ്ക്ക് ഞാൻ ഞായറാഴ്ചകളിൽ മാത്രമേ ഏകദേശം കുർബാന കാണാൻ പോയിട്ടുള്ളൂ. അതും ഈ ഇരുപത്തഞ്ച് കൊല്ലത്തിനിടയിൽ ഞാൻ ഏകദേശം ഒരു മൂന്നോ നാലോ തവണയല്ലാതെ ഗൾഫിൽ വെച്ചിട്ട്, നാട്ടിലാകുമ്പോൾ എല്ലാ ദിവസ ഞായറാഴ്ചകളിലും കുർബാന കാണും. പക്ഷേ ഗൾഫിലായിരുന്ന സമയത്ത് മൂന്നോ നാലോ തവണയല്ലാതെ പള്ളിയിൽ പോയിട്ടില്ല. കാരണം ഞായറാഴ്ചയല്ല എന്നുള്ള ഒരു മുടങ്ങന മുടന്ത ന്യായം പറഞ്ഞിട്ടാണ് കുർബാനയ്ക്ക് പോകാത്തത്. പക്ഷേ ഇതിന് ശേഷം എൻ്റെ ജീവിതത്തിനെ ഇപ്പോൾ ഉടമ്പടിക്ക് മുൻപും ഉടമ്പടിക്ക് ശേഷവും എന്ന് രണ്ടായിട്ട് വിഭജിക്കാം. ഉടമ്പടിക്ക് ശേഷം കൃത്യമായിട്ടും എല്ലാ ഞായറാഴ്ചകളിലും മുടക്കം കൂടാതെ ദിവ്യബലിയിൽ സംബന്ധിക്കുവാനും അതുപോലെ തന്നെ ദിവ്യകാരുണ്യം സ്വീകരിക്കുവാനും എനിക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജപമാല ജപമാല ചൊല്ലുന്ന ജപമാല ചൊല്ലുന്നയാളായിരുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ചെപ്പോഴോ ഇതെല്ലാം നഷ്ടപ്പെട്ടു. ഉടമ്പടിക്ക് ശേഷം രാവിലെയും വൈകിട്ടും മുട്ടിന്മേൽ നിന്നുകൊണ്ട് സമ്പൂർണ്ണ ജപമാല ചൊല്ലുവാൻ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും മുട്ടിന്മേൽ നിന്നുകൊണ്ട് ജപമാല ചൊല്ലുവാനുള്ള വലിയ കൃപ. അതുപോലെ തന്നെ ഈ ജപമാല ബുക്കിൽ നോക്കിയല്ല, ഞാൻ ഇത്രയും പ്രായത്തിനിടയ്ക്ക് എനിക്ക് ജപമാല കാണാതെ ചൊല്ലാൻ അറിയത്തില്ലായിരുന്നു. ഞാൻ ക്രിസ്ത്യാനിയുടെ ഒരു കത്തോലിക്കനാണ്, പക്ഷേ ജപമാല കാണാതെ ചൊല്ലാൻ എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ജപമാല ചൊല്ലുന്നത് ഒരു ബുക്കും നോക്കാതെയാണ്. സമ്പൂർണ്ണ ജപമാല മുട്ടിന്മേൽ നിന്ന് ഫുൾ ആൻഡ് ഫുള്ളായിട്ട് ചൊല്ലുന്നത്, ജപമാല ചൊല്ലുന്നത് ബുക്കിൽ നോക്കാതെ തന്നെയാണ്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ എനിക്ക് സിംഗ അവിടെ സിംഗപ്പൂരിലായത് കാരണം എനിക്ക് അങ്ങനെ വെളിയിൽ അവിടെയൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികളായിട്ട് ഇവിടെ അനാഥാലയം, ഭാര്യ ഭാര്യയോട് പറയാം, അനാഥാലയങ്ങളിലും കുട്ടികളെ സംരക്ഷിക്കുന്ന ഇടങ്ങളിലുമെല്ലാം ചെന്ന് അവർക്ക് ഫുഡും കാര്യങ്ങളും കൊടുക്കാനുള്ള കാര്യങ്ങളെല്ലാം എല്ലാ മാസവും ഒരു കൃത്യമായ തുക അവർക്ക് അയച്ചു കൊടുത്തിട്ട് അവരവിടെ ചെയ്യും. പിന്നെ അവിടെ ഞാൻ വെളിയിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്ന വഴിയിൽ ഇരിക്കുന്ന ആൾക്കാർ നമുക്ക് നേരിട്ട് ചെന്നിട്ട് അവർക്ക് ഫുഡ് വാങ്ങിച്ചു, അവർക്ക് നേരിട്ട് ചെന്നിട്ട് നമുക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ അവിടെ ചെന്നിട്ട് അവർക്ക് പൈസ കൊടുത്തിട്ട് ഫുഡ് കഴിക്കും. കാരണം അവർ അങ്ങനെ ഭിക്ഷ എടുക്കാനും കാര്യങ്ങൾക്കൊന്നും അവിടെയൊന്നും ആൾക്കാരെ ഇരിക്കത്തില്ല. അപ്പോൾ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വിൽക്കാനായിട്ടിരിക്കുന്ന വളരെ പാവപ്പെട്ടവരായ ആൾക്കാർ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഞാൻ ഉപവാസം എടുക്കുന്നത് എല്ലാ ആഴ്ചയിലും ഉപവാസം എടുക്കുന്ന ദിവസങ്ങളിലെ പൈസ സ്വരുക്കൂട്ടി അവർക്ക് കൃത്യമായിട്ട് കൊണ്ടുപോയി എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ പള്ളിയിൽ പോയിട്ട് വരുന്ന വഴി അവർക്ക് കൃത്യമായിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനുള്ള പൈസയെല്ലാം ഞാൻ അങ്ങനെ എടുക്കും. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് കിഡ്നി കിഡ്നി പേഷ്യൻസിനെ കിഡ്നി പേഷ്യൻസിന് പാലിയേറ്റീവ് കെയർ സെൻറ്റർ വഴി അവർക്ക് കിഡ്നി പേഷ്യൻസിന് ഡയാലിസിസ് ചെയ്യാനുള്ള പൈസയെല്ലാം കൃത്യമായിട്ട് നമ്മൾ സാമ്പത്തികമായിട്ട് നമ്മളവരെ സഹായിക്കാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കൂടാനുകൂടി നന്ദി പറയുന്നു.
തിമോത്തിയോസിൻ്റെ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. യുവസഹജമായ മോഹങ്ങളിൽ നിന്ന് ഓടിയകലുക, പരിശുദ്ധ ഹൃദയത്തോടെ കർത്താവിനെ വിളിക്കുന്നവരോട് ചേർന്ന് നീതി, വിശ്വാസം, സ്നേഹം, സമാധാനം എന്നിവയിൽ ലക്ഷ്യം വയ്ക്കുക. ആന്റണി ജോസഫ് എന്ന ഈ സഹോദരൻ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി എടുത്ത് ജീവിച്ചു തുടങ്ങുമ്പോൾ ലഭിക്കുന്ന സവിശേഷമായ അനുഭവങ്ങളെ സന്തോഷത്തോടു കൂടി സാക്ഷ്യപ്പെടുത്തുകയാണ്. ആദ്യം മകൻ സൂചിപ്പിക്കുന്നത് വിദേശത്ത് പോകുവാൻ വേണ്ടി ആഗ്രഹിച്ചുള്ള ഒരു ജോലിക്ക് വേണ്ടിയുള്ള അന്വേഷണമാണ്. വിദേശത്തായിരുന്നു, ഇടക്കാലത്ത് ജോലി അവിടെ നഷ്ടപ്പെട്ട് നാട്ടിൽ തിരികെ എത്തി. പിന്നീട് വിദേശത്ത് പോകുവാൻ വേണ്ടിയുള്ള വലിയ ആഗ്രഹത്തോടു കൂടിയുള്ള പരിശ്രമം. അപ്പോൾ മനസ്സിൽ ഒരു സൂക്ഷ്മം വയ്ക്കുന്നുണ്ട്, അത് കുർബാന പങ്കെടുക്കുവാൻ പറ്റുന്ന തരത്തിലുള്ള ഒരിടത്ത് ജോലി കിട്ടിയാൽ കൊള്ളാം എന്ന രീതിയിൽ മനസ്സിൽ ആഗ്രഹം സൂക്ഷിച്ചുകൊണ്ടാണ് ഉടമ്പടി എടുത്തതിന് ശേഷം മുന്നോട്ട് പോകുന്നത്. നാല് രാജ്യങ്ങളിൽ നിന്ന് ജോലിക്ക് വേണ്ടിയുള്ള ഓഫർ ലെറ്റർ ലഭിക്കുന്നു. അത് ഖത്തറിൽ ഏതാണ്ട് എല്ലാ കാര്യവും പൂർത്തിയായി ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ ഇടയ്ക്ക് വെച്ച് റിജക്റ്റ് ചെയ്തിരുന്ന സിംഗപ്പൂരിൽ നിന്ന് ഓഫർ റിവൈസ് ചെയ്തുകൊണ്ട് മെച്ചപ്പെട്ട വേതനവും സൗകര്യങ്ങളും പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി അവിടെ നിന്ന് സഹോദരന് ഇൻവിറ്റേഷൻ ലഭിക്കുന്ന ജോലി സ്വീകരിക്കുന്നതിന്. അങ്ങനെയാണ് ആന്റണി പറയുക, ഞാൻ ഖത്തറിൽ പോകുവാനുള്ള പദ്ധതി മുഴുവനും ക്യാൻസൽ ചെയ്ത് ഏതാണ്ട് അഞ്ച് ദിവസത്തിനുള്ളിൽ ഞാൻ സിംഗപ്പൂരിൽ എത്തുകയും അന്നു മുതൽ എൻ്റെ ആത്മീയ ജീവിതം വളരെ ആഴപ്പെട്ട് നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഏതാണ്ട് ആന്റണിയെ എനിക്ക് പരിചയമുണ്ട്. ആന്റണി വീടിന് വീടിന് തൊട്ടടുത്ത് പള്ളിയുള്ള വ്യക്തിയാണ്. പള്ളിയിൽ പോകുവാൻ ഏറെ അന്ന് മടിച്ചിരുന്ന വ്യക്തി ഒന്നര മണിക്കൂർ യാത്ര ചെയ്ത് എല്ലാ ദിവസവും ദേവാലയത്തിൽ കുർബാനയ്ക്ക് പോകുവാൻ, കൊന്ത ചൊല്ലുവാൻ മടിച്ചിരുന്ന വ്യക്തി, അറി പ്രാർത്ഥന അറിയാതിരുന്ന വ്യക്തി ഏതാണ്ട് മുഴുവൻ ജപമാലയും മുട്ടിൽ നിന്ന് ഓരോ ദിനവും ചൊല്ലുവാൻ നിരന്തരം ശ്രദ്ധിക്കുന്ന തരത്തിൽ ആത്മീയ ജീവിതത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഉടമ്പടി ജീവിതം എങ്ങനെ ഉപകരിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഭൗതിക നേട്ടങ്ങൾ ആദ്യത്തെ ആ ഉടമ്പടിയിൽ എഴുതിയിട്ട് പിന്നെ എഴുതിയതൊക്കെയും ആത്മീയ ജീവിതത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ്, നിത്യതയ്ക്ക് വേണ്ടി ഹൃദയവും ആത്മാവും ഒരു ഒരുക്കുന്നതിന് വേണ്ടിയാണ്. മറ്റുള്ളവർക്ക് എങ്ങനെ നന്മ ചെയ്യാമെന്ന് നിരന്തരം അന്വേഷിക്കുകയും ശ്രദ്ധിക്കുകയും ഉള്ളത് കൊടുക്കുവാൻ സന്മനസ്സോടുകൂടി താല്പര്യപ്പെടുകയും ചെയ്യുന്നൊരു ജീവിതത്തിലേക്കാണ് ആന്റണി വളർന്നതെന്ന് ആന്റണി സൂചിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളെ ഉടമ്പടി ജീവിതം ക്വാളിറ്റി വളർത്തിയ വ്യക്തികളാക്കി മാറ്റുന്നുണ്ട്. ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ മടിയില്ലാത്ത വ്യക്തികളാക്കി മാറ്റുന്നുണ്ട്.
ഒരു അന്യദേശത്ത് ചെല്ലുമ്പോൾ പോലും കൃപാസന പത്രം ഒരു മടിയുമില്ലാതെ എവിടെയാണോ മലയാളികളുള്ളത് അവിടെ ചെന്ന് കൊടുക്കുവാൻ പറ്റുന്ന വിധത്തിൽ തീഷ്ണതയും സന്തോഷവും മകന് പകർന്നു കിട്ടിയെന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇത് ഉടമ്പടി ജീവിതം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നു, ആത്മീയമായി അതിനെ ബലപ്പെടുത്തുന്നു, അതിൻ്റെ ഏതെങ്കിലുമൊക്കെ പ്രയാസങ്ങളുടെ മേഖലകളെ മാറ്റിത്തരുന്നു, ദൈവവുമായിട്ടുള്ള ബന്ധത്തെ അന്യോന്യം കാത്തുസൂക്ഷിക്കുവാൻ നമ്മളെ സഹായിക്കുന്നു. ഒപ്പം നമ്മുടെ ജീവിതത്തിലൊപ്പമുള്ള ഭൗതിക സാഹചര്യങ്ങളെ അത് അനുഗ്രഹിച്ച് സൗഖ്യമായും സംരക്ഷണമായും മാറ്റിത്തരുന്നു. സഹോദരൻ പറയുന്നുണ്ട്, അല്ല ഗ്യാസ് ഗ്യാസ്ട്രിക് പ്രോബ്ലമുള്ള കാര്യം, എന്ത് ഭക്ഷണം കഴിച്ചാലും ഗ്യാസ് ഫോം ചെയ്ത് ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്ന കാര്യം, വർഷങ്ങളായുണ്ടായിരുന്ന ബാക്ക് പെയിൻ്റെ കാര്യം, രണ്ടിനുമേറെ മരുന്ന് കഴിച്ച് യാതൊരു പ്രയോജനവുമില്ലാതെ പ്രയാസപ്പെട്ടിരുന്ന നാളുകൾ ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലം പൂശി ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ച് ജീവിതത്തെ ഒന്ന് പുനഃക്രമീകരിക്കുമ്പോൾ അമ്മ മാതാവ് തിരുക്കുമാരനിലൂടെ രണ്ട് രോഗാവസ്ഥയ്ക്കും സൗഖ്യം നൽകിയതിനെയും ഈ സാക്ഷ്യത്തിൽ അടയാളപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം പരിശുദ്ധമ്മ നമ്മളെ ഓരോരുത്തരെയും ദൈവത്തിന് വേണ്ടി നേടിയെടുക്കുന്നൊരു ജീവിതമാണ്. ഉടമ്പടി ജീവിതം നിത്യത എന്തെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലായിരിക്കുന്ന അവസ്ഥകളിൽ സ്വസ്ഥതയും സന്തോഷവും തൃപ്തിയും തരുന്ന ഒരു ജീവിതമാണ് ഉടമ്പടി ജീവിതം. ഏതെങ്കിലുമൊക്കെ കുറവുകളുണ്ടെങ്കിൽ അവ തിരുത്തിക്കൊണ്ട് കൃപയിൽ ആശ്രയിക്കുവാൻ, ദൈവകൃപയിൽ ജീവിതത്തെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു ജീവിതക്രമമാണ്. അതുകൊണ്ട് ഉടമ്പടിയിലുള്ള വിശ്വസ്തത ദൈവത്തോടുള്ള വിശ്വസ്തതയാണ്. ദൈവത്തോടുള്ള വിശ്വസ്തത നാം നയിക്കുന്ന ജീവിതത്തിന് ദൈവം ഇടപെടുവാനുള്ള എളുപ്പമാർഗവുമാണ്. അതുകൊണ്ട് ഈ മകന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.